പോരൂർ രവിമംഗലത്ത് കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ സ്ഫോടനമുണ്ടായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ചായക്കട നടത്തിയിരുന്ന പോരൂർ വാളമുണ്ട വെളുത്തേടത്ത് ഉണ്ണികൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണന്റെ കടയിൽ നടത്തിയ പരിശോധനയിൽ സ്ഫോടക വസ്തു നിർമ്മിക്കാൻ ഉപയോഗിച്ച നൂലടക്കമുള്ള വസ്തുക്കളും ഫോറൻസിക് വിഭാഗം കണ്ടെത്തിയിരുന്നു. പന്നിയെ കൊല്ലാൻ സൂക്ഷിച്ച സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചത്. പ്രതി ഉണ്ണികൃഷ്ണൻ മാസങ്ങളായി വാടക കെട്ടിടത്തിലാണ് ഹോട്ടൽ നടത്തി വന്നിരുന്നത്. പ്രതിക്ക് പന്നിയിറച്ചി വിൽപ്പനയുള്ളതായി പോലീസ് പറഞ്ഞു. മുൻപും സമാനമായ കേസിൽ ഉണ്ണികൃഷ്ണൻ പ്രതിയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ എ ദീപകുമാർ പറഞ്ഞു.
ഇന്നലെ ഏകദേശം വൈകുന്നേരം ഒരു നാലര സമയത്ത്, നാലര അഞ്ച് മണി സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫർമേഷൻ വന്നിരുന്നു. അതിൽ ഇവിടെ വണ്ടൂരടുത്തുള്ള ഒരു എരമംഗലം എന്ന സ്ഥലത്ത് ഒരു കടയിൽ എന്തോ സ്ഫോടനം നടന്നതായിട്ട് ശബ്ദം കേട്ട് ആളുകൾ അവിടുന്ന് പോലീസിനെ വിളിച്ച് പറയായിരുന്നു. പോലീസ് സ്ഥലത്ത് നിന്ന് അന്വേഷിച്ച സമയത്ത് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആള് നടത്തുന്ന ഒരു ചായക്കട, ആ ചായക്കട ഉള്ളിലാണ് ഈ എന്തോ എക്സ്പ്ലോസീവായിട്ടും പൊട്ടിയതായിട്ടും പോലീസിന് മനസ്സിലായത്. അത് സൂക്ഷിച്ചിരുന്ന ഇരുമ്പിന്റെ അലമാര കേട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ചില്ല്, അലമാര ചില്ലുകൾ പൊട്ടിയിട്ടുണ്ട്. ചുറ്റുപാടും കടലാസ് കഷ്ണങ്ങളും നൂലിന്റെ കഷ്ണങ്ങളും അവശിഷ്ടങ്ങളും കിടക്കുന്നതായി കാണപ്പെട്ടിട്ടുള്ളതാണ്. കൂടാതെ ഈ വ്യക്തിയെ പറ്റി അന്വേഷിച്ചതിൽ ആ വ്യക്തി പരിക്ക് പറ്റി, അയാൾക്കും ആ സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയിരുന്നു, വേറെ ആൾക്കും പരിക്ക് പറ്റിയിരുന്നു. അയാളെ ഹോസ്പിറ്റലിൽ പോയി പോയി അറിയാൻ കഴിഞ്ഞു. കൂടുതൽ പരിശോധിച്ചതിൽ ഈ പന്നിപ്പടക്കം പന്നിപ്പടക്കം ഉണ്ടാക്കാൻ ഉള്ള സാമഗ്രികൾ ആ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ പോലീസിന് കാണാൻ സാധിച്ചിട്ടുള്ളതാണ്. അതുപോലെ നൂല് കെട്ടുന്ന നൂലുകളും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളതാണ്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ചായക്കടയിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ അലമാരയുടെ ചില്ലുകളും കടയുടെ ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ഇരുമ്പ് മേശയുടെ അടിഭാഗവും തകർന്നു. പന്നിയെ കൊല്ലുന്നതിനായുണ്ടാക്കിയ പന്നിപ്പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനശേഷം ഉണ്ണികൃഷ്ണൻ സ്ഥലം തൂത്തുവാരി കുപ്പിച്ചില്ലുകളും മറ്റും പുറത്തേക്ക് കളഞ്ഞു. വലിയ ശബ്ദത്തിലുള്ള പൊട്ടിത്തെറിയെ തുടർന്ന് സ്ഫോടന സമയം കടയിലുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളിൽ ഒരാളുടെ ചെവിക്ക് പരുക്കേറ്റു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel Nilambur.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education Valanchery.